വിദേശത്ത് വീട്ടുജോലിക്ക് പോയ മലയാളി വീട്ടമ്മ മരണപ്പെട്ടത് ക്രൂരമായ മർദ്ദനമേറ്റ ശേഷമെന്ന് വെളിപ്പെടുത്തൽ. കൽപ്പറ്റ കാക്കവയൽ ആട്ടക്കര വീട്ടിൽ വിജയന്റെ ഭാര്യ അജിത വിജയനെ കുവൈറ്റിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങി നിൽക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. അജിതയ്ക്ക് സ്പോൺസറായ അറബി വനിതയിൽ നിന്ന് ക്രൂരമായ പീഡനമേറ്റ് വാങ്ങേണ്ടി വന്നിട്ടുണ്ടെന്നാണ് ഇവർക്കൊപ്പം കുവൈറ്റിലേക്ക് പോയ മറ്റൊരു സ്ത്രീ വീട്ടുകാരെ അറിയിച്ചിരിക്കുന്നത്. പലപ്പോഴും ഭക്ഷണം പോലും നൽകാറുണ്ടായിരുന്നില്ല എന്നും പൈപ്പ് വെള്ളം കുടിച്ചാണ് വിശപ്പകറ്റിയിരുന്നതെന്നും നിരന്തരം ചവിട്ടി താഴെയിടാറുണ്ടായിരുന്നുവെന്നും ഒരു തവണ മണിക്കൂറോളം വാഹനത്തിനുള്ളിൽ പൂട്ടിയിട്ടുവെന്നും അജിത സുഹൃത്തായ സ്ത്രീയോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് മരണശേഷമുള്ള വെളിപ്പെടുത്തൽ. കൊടിയ മർദ്ദനം കാരണം വീട്ടിലെ ജോലിയിൽ നിന്ന് മാറ്റിത്തരണമെന്ന് കുവൈറ്റിലേക്ക് കൊണ്ടുപോയ ഏജൻസിയോട് അജിത ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അവർ വീട്ടുടമയുടെ മകളുടെ വീട്ടിലേക്കാണ് പിന്നീട് കൊണ്ടുപോയത്. അവിടെയും ക്രൂരമർദ്ദനത്തിനിരയായി. ഏജൻസി കൃത്യമായി ഇടപെട്ടിരുന്നെങ്കിൽ അമ്മയെ നഷ്ടമാകില്ലായിരുന്നുവെന്ന് മക്കളായ മിഥുഷയും പ്രത്യീഷും പറയുന്നു. ഭർത്താവ് വിജയൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. Malayalam television, Wayanad.
Uncut precious ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.